കനത്ത മീനച്ചൂടിലും വിശ്വാസമന്ത്രം ചൊല്ലി ആയിരങ്ങൾ പാലയൂർ മഹാതീർത്ഥാടനത്തിൽ അണിചേർന്നു. തൃശൂർ അതിരൂപതയുടെ 27-ാമത് പാലയൂർ മഹാതീർത്ഥാടനം ഭക്തിനിർഭരമായി. പുലർച്ചെ 4 മണിക്ക് തൃശൂർ അതിരൂപത അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്ത് ലൂർദ് കത്തീഡ്രലിൽ ദിവ്യബലി അർപ്പിച്ചതിനുശേഷം 5 മണിക്ക് മഹാതീർത്ഥാടനത്തിന്റെ പതാക മാർ ആൻഡ്രൂസ് താഴത്ത് ലൂർദ് കത്തീഡ്രൽ വികാരി ഡേവിസ് പുലിക്കോട്ടിലിന് കൈമാറി. തീർത്ഥാടനത്തിന്റെ മുഖ്യ പദയാത്രയോടൊപ്പം അതിരൂപതയിലെ 16 ഫൊറോനകളെ പ്രതിനിധീകരിച്ച് 11 മേഖലാ പദയാത്രകൾ ആരംഭിച്ചു. ചേലക്കര, വടക്കാഞ്ചേരി, കൊട്ടേക്കാട്, വേലൂർ, പട്ടിക്കാട്, പുത്തൂർ, ഒല്ലൂർ, മറ്റം, പഴുവിൽ, കണ്ടശ്ശാങ്കടവ്, നിർമ്മലപുരം എന്നീ മേഖലകളിൽ നിന്നും 11 മണിക്ക് പദയാത്രകൾ പാലയൂർ തീർത്ഥകേന്ദ്രത്തിൽ എത്തിച്ചേർന്നു. പാലയൂരിൽ എത്തിച്ചേർന്ന മുഖ്യ പദയാത്രയുടെ പതാക പാലയൂർ മാർത്തോമ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥകേന്ദ്രം ആർച്ച് പ്രീസ്റ്റ് ഡോക്ടർ ഡേവിസ് കണ്ണമ്പുഴ ഏറ്റുവാങ്ങി. രണ്ടാംഘട്ട മഹാതീർത്ഥാടനം 2 മണിക്ക് പാവറട്ടി തീർത്ഥകേന്ദ്രത്തിൽ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കോന്നിക്കര വിശുദ്ധ കുർബാന അർപ്പിച്ച് 3 മണിക്ക് തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ പാവറട്ടി ഇടവക വികാരി ഡോക്ടർ ആന്റണി ചെമ്പകശ്ശേരി ഏറ്റുവാങ്ങി. തുടർന്ന് വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് വല്ലൂരാന്റെ നേതൃത്വത്തിലുള്ള പദയാത്ര പഞ്ചാരമുക്കിൽ ആരംഭിച്ച് 3:55-ന് പാലയൂർ തീർത്ഥകേന്ദ്രത്തിൽ എത്തിച്ചേരുകയും പേപ്പൽ പതാക ഇടയശ്രേഷ്ഠർ സ്വീകരിക്കുകയും ചെയ്തു. തുടർന്ന് തൃശൂർ അതിരൂപത അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്ത് അധ്യക്ഷത വഹിച്ച പൊതുസമ്മേളനം മദ്രാസ് മൈലാപ്പൂർ arch bishop reverend doctor George Anthony Samy ഉദ്ഘാടനം നിർവഹിച്ചു. മുൻ തൃശൂർ അതിരൂപത അധ്യക്ഷനും പാലയൂർ മഹാതീർത്ഥാടനം ആരംഭകനുമായ മാർ ജേക്കബ് തൂങ്കുഴി അനുഗ്രഹ പ്രഭാഷണം നടത്തി. തൃശൂർ അതിരൂപത pastoral council secretary doctor Mary Regina വിശ്വാസ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും സമൂഹം അത് ഏറ്റുചൊല്ലുകയും ചെയ്തു. തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ സ്വാഗതവും പാലയൂർ മഹാതീർത്ഥാടനം ജനറൽ കൺവീനർ ഫാദർ ജോസഫ് വൈക്കാടൻ നന്ദിയും പറഞ്ഞു. പാലയൂർ മഹാതീർത്ഥാടനം ചെയർമാൻ വികാരി general monsignor Jose Vallooran, vice chairman monsignor Jose Konnikkara, working chairman father Davis Kannampuzha, father Derin Arimpur, father Ajith Kollannur, sister Sophy Perepadan, joint convener father Siju Pulikkan, തീർത്ഥകേന്ദ്രം secretary Biju Muttath, നടത്തുകൈകാരൻ CM Babu, ഫൊറോന ജനറൽ കൺവീനർ ഷാജു TJ എന്നിവർ സംസാരിച്ചു. തുടർന്ന് മാർ ആൻഡ്രൂസ് താഴത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ മറ്റു വൈദിക ശ്രേഷ്ഠരുടെ കാർമ്മികത്വത്തിൽ സമൂഹ ദിവ്യബലിയും ഉണ്ടായിരുന്നു. കൈക്കാരന്മാരായ പോൾ KJ, Santhosh TJ, Josfi Joseph, പ്രതിനിധി യോഗം സെക്രട്ടറി ബിനു താണിക്കൽ, PRO Jefin Johnny, Palayur മഹാശ്ലീഹ media cell, media കത്തോലിക്ക തുടങ്ങി തൃശൂർ അതിരൂപതയിലെയും ഫൊറോനയിലെയും പാലയൂർ ഇടവകയിലെയും വിവിധ കമ്മിറ്റികളും കുടുംബ കൂട്ടായ്മ ഭാരവാഹികളും ഭക്തസംഘടനാ പ്രവർത്തകരും നേതൃത്വം നൽകി. പാലയൂർ മഹാതീർത്ഥാടനത്തിനോടനുബന്ധിച്ച് തീർത്ഥാടകർക്കായി മാർത്തോമ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥകേന്ദ്രത്തിൽ രാവിലെ 6:30 മുതൽ തുടർച്ചയായി ദിവ്യബലിയും തീർത്ഥാടനത്തിന് എത്തിച്ചേർന്ന 30,000-ത്തിൽ പരം ഭക്തജനങ്ങൾക്ക് നേർച്ച ഭക്ഷണവും ഒരുക്കിയിരുന്നു. CCTV news, Chavakkad.